ഹായ്, ഞാൻ നിങ്ങളുടെ സിജുയാണ്. കഴിഞ്ഞ ദിവസം ഏതൊരു വേട്ടാവളിയൻ മമ്മൂക്കയെക്കുറിച്ചും ദുൽഖറിനെ കുറിച്ചും വളരെ മോശമായ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. ദുൽഖറും മമ്മൂക്കയും വളരെ പെട്ടെന്ന് തന്നെ മരണപ്പെടണം, എന്നിട്ട് mohanlal mohanlal മകനും ഒരുപാട് സിനിമയിൽ അഭിനയിച്ച് അവർ ഉയരങ്ങളിലേക്ക് പോകണം. അതായത് ഈ അടിച്ചു പൂസായ ഒരു വേട്ടാവളിനെ പോലെയാണ് അയാൾ സംസാരിച്ചത്. അയാളിപ്പോ എന്തായാലും ക്ഷമാപണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്, ക്ഷമ പറഞ്ഞിട്ടുണ്ട്. അവനെ കൊണ്ട് എന്തായാലും ക്ഷമ പറയിപ്പിക്കേണ്ടത് തന്നെയായിരുന്നു. അപ്പോൾ ആ ക്ഷമാപണത്തിലേക്ക് ഞാൻ വരാം. അതിനു മുന്നേ അവൻ്റെ ആ ഒരു വിവരം കെട്ട പ്രസ്താവനയുണ്ടല്ലോ, അതൊന്നുകൂടെ ഞാനൊന്ന് കാണിക്കാം കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്.
പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, mammootty മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. mammoottyയും mammoottyയുടെ മകനും അവര് നശിച്ച് നാരായണക്കല്ലെടുക്കുക. mohanlalും mohanlalിന്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക്.
ഓക്കെ, അപ്പം ഇവന്റെ ഈ സംസാരം കേൾക്കുമ്പോൾ തന്നെ അറിയാം അടിച്ച് കിളി പോയിട്ടാണ് ഇവൻ ഇതൊക്കെ വിളിച്ച് പറയുന്നത്. ഇപ്പൊ ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊരു കമന്റ് ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. ഇവന്റെ അയൽവാസിയായിട്ടുള്ളൊരു വ്യക്തിയാണ് ആ കമന്റ് ചെയ്തത്. ഇയാളൊരു ഫാൻ ബേസിലൊന്നും വിളിച്ച് പറയുന്നതല്ല, അതായത് mohanlalിന്റെ ആരാധന മൂത്ത് അങ്ങനെയൊന്നുമല്ല. കാരണം ഈ ആരുടെ ആരാധകരായാലും ശരി അവർക്ക് കുറച്ച് ബോധവും വെളിവും പക്വതയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇയാൾ അങ്ങനെയല്ല. എനിക്ക് തോന്നുന്നു ഇയാൾക്ക് ഇയാളെ പോലുള്ള ആൾക്കാർ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിച്ച് കിണ്ടിയായി അല്ലെ പൂസായി, വീട്ടുകാർക്ക് ഉപകാരമില്ല, നാട്ടുകാർക്ക് ഉപകാരമില്ല, ചുമ്മാ വായി വരുന്ന വിവരക്കേട് ഇങ്ങനെ വിളിച്ച് പറയുന്ന ഒരാളായിട്ടാണ് പേഴ്സണലി എനിക്കും ഫീൽ ചെയ്തത്. അപ്പൊ എന്തായാലും അയാളുടെ ക്ഷമാപണം, ആ ക്ഷമാപണത്തിന്റെ വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
നില നടന്നത് മദ്യത്തിന്റെ ലഹരി പറഞ്ഞതിലാണ്. മമ്മൂട്ടിക്കും കുടുംബ മകനും കുടുംബത്തിനോടും പൊതുസമൂഹത്തിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. രണ്ടു ദിവസമായി ഞാൻ കിടന്നുറങ്ങിയിട്ട്.
ഓക്കെ, രണ്ട് ദിവസമായി ഞാൻ കിടന്ന് ഉറങ്ങിയിട്ട്, അതുകൊണ്ട് മാപ്പ് ചോദിക്കുകയാണ് പുള്ളി എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഈ മാപ്പ് ചോദിച്ച് കഴിയുമ്പോഴത്തേക്കും ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് ഇതേപോലുള്ള വേട്ടാവളിയന്മാർ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ, അതിപ്പോ mohanlalിനെ കുറിച്ചും mammoottyയെ കുറിച്ചും ഒന്നും മാത്രമല്ല, ആരെക്കുറിച്ചും ഇങ്ങനെ വിവരക്കേട് വിളിച്ചു പറയുന്ന കുറെ എണ്ണം നമ്മുടെ നാട്ടിലുണ്ട്. അയാൾ പറയുന്നത് ഞാൻ മദ്യലഹരി മദ്യ ലഹരിയിലായിരുന്നു, മദ്യപിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്. മദ്യപാനം മാത്രമല്ല, പല കാര്യങ്ങളും അതിന്റെ പുറകെ ഉണ്ടാവും. ഇപ്പൊ മദ്യപാനത്തിനേക്കാൾ കൂടുതലായിട്ടുള്ള മറ്റ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം ഇങ്ങനെ വിളിച്ചു പറയുന്നത്. ഇങ്ങനെ ഉപയോഗിക്കുന്നവന്മാര് ഇതേപോലെ വിളിച്ചു പറയാനായിട്ട് ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൈക്ക് കാണുമ്പോഴത്തേക്കും ഒരു ഒരു വീഡിയോ ഷൂട്ട് കാണുകയാണ്, അങ്ങനെയാണെങ്കിൽ ഓടി വന്നിട്ട് ഈ ഉള്ളി കിടക്കുന്ന വിഷം മൊത്തം ഇങ്ങനെ എടുത്ത് കൂവരുത്, മാറി മര്യാദക്ക് അങ്ങോട്ട് പൊയ്ക്കോണം. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതേപോലെ ഉറങ്ങാൻ പോലും പറ്റത്തില്ല. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം ഉറങ്ങാൻ പറ്റിയിട്ടില്ലെന്നാ പറഞ്ഞത്. മേ ബി മമ്മൂക്കയുടെ ഫാൻസോ അല്ലെങ്കിൽ മോഹൻലാലിന്റെ ഫാൻസോ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഇവന്റെ ഈ പ്രസ്താവന കാണുമ്പോഴത്തേക്കും ദേഷ്യം വരുന്ന ആൾക്കാർ ഇവന്റെ നമ്പറിലേക്ക് വിളിച്ച് തുരുതുര തെറി വിളിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കുമല്ലോ ഉറങ്ങാൻ പറ്റാതെ വരിക. അല്ലാതെ ഈ വിവരക്കേട് വിളിച്ച് പറയുന്നവന് എന്താണ് എങ്ങനെയാണ് മറ്റുള്ള രീതിയിൽ ഉറക്കക്കേട് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും നല്ല ചീത്ത കേട്ടിട്ടുണ്ട്. ലാസ്റ്റ് എന്തായാലും ക്ഷമ പറഞ്ഞു. അപ്പൊ ക്ഷമ പറയുമ്പോഴത്തേക്കും ഈ വിഷയം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് അല്ലെങ്കിൽ മമ്മൂക്കയെ കുറിച്ച് ലാലേട്ടനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ എന്തെങ്കിലും സിനിമാ വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു വിശേഷ ദിവസം വരുന്ന സമയത്ത് കുറെ അലവലാദികൾ, അതായത് ഇവനെ പോലുള്ള അല്ലെങ്കിൽ ഇവനേക്കാൾ കഷ്ടമായിട്ടുള്ള കുറെ അലവലാദികൾ വന്നിട്ട് കുരു പൊട്ടിക്കാറുണ്ട്. ഞാൻ ഈ പർട്ടിക്കുലർ വീഡിയോ ചെയ്ത സമയത്ത് കുറെ ആൾക്കാർ താഴത്ത് വന്ന് കമന്റ് ചെയ്യുന്നത്, ആ മോഹൻലാൽ ഫാനാണോ, അപ്പൊ ഇവൻ ഇങ്ങനെയായിരിക്കും, അപ്പൊ മോഹൻലാൽ മോഹൻലാൽ അങ്ങ് മുടിഞ്ഞു പോട്ടെ, മോഹൻലാലിന്റെ മകൻ അങ്ങ് മുടിഞ്ഞു പോട്ടെ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ കുറെ കമന്റ്സ് ഞാൻ കണ്ടു. അപ്പോൾ ഈ കമന്റ് ചെയ്യുന്നവന്മാരും ഇവന്മാരും ഇവനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാ ആൾക്കാരും ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. ഇത് മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ഒരു മോഹൻലാലോ മമ്മൂക്കയോ ഒരു പോസ്റ്റ് ഇടുന്ന സമയത്ത് അതിന്റെ താഴത്ത് വന്നിട്ട് കളിയാക്കുന്ന, ബോഡി ഷെയിം നടത്തുന്ന, ഇപ്പോ ലാസ്റ്റ് കാതൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ കണ്ടിരുന്നു കുറെ ആൾക്കാർ കുണ്ടൻ വിളിയുമായിട്ട് വന്നു. അപ്പൊ ഞാൻ ആലോചിക്കും, ഇവന്മാർക്ക് ഇത്ര പോലും ബോധമില്ലേ, മമ്മൂക്ക ചെയ്തൊരു കഥാപാത്രം, ആ കഥാപാത്രത്തെ ഇങ്ങനെ കുണ്ടൻ കുണ്ടൻ എന്ന് പറഞ്ഞ് ആ എന്തിന്റെ ആവശ്യത്തിന്? അതേ സമയത്ത് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു, മോഹൻലാൽ രണ്ടായിരത്തി രണ്ടില് ഇതേപോലെ ഒരു ഒരു ഗേ ആയിട്ടുള്ള കഥാപാത്രം, ഒരു മുല്ലാക്കയുടെ കഥാപാത്രം ഒരു ഡോക്യുമെന്ററിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് കുറെ ആൾക്കാർ വന്നിട്ട് അതിന്റെ താഴത്തും ഇതേ രീതിയിൽ ഈ പരിഹാസ കഥ ഒരു വിളിയുമായിട്ട് കുണ്ടൻ വിളിയുമായിട്ട് വന്നിട്ടുണ്ട്. ചില ആൾക്കാർ സപ്പോർട്ടുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് അവരുടെ ഇഷ്ടമാണ്. അതിനകത്ത് ലാലേട്ടൻ, മമ്മൂക്ക ഈ രണ്ട് ലെജൻഡ് ആയിട്ടുള്ള ആൾക്കാരെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ബർത്ത്ഡേ വരുന്ന സമയത്ത് ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട് mohanlal ഇങ്ങനെ മരിച്ചു കിടക്കുന്ന പോലത്തെ ഒരു പോസ്റ്റ്, മമ്മൂക്ക മരിച്ചു കിടക്കുന്ന പോലത്തെ പോസ്റ്റ്, ഇതൊക്കെ തയ്യാറാക്കുന്ന കുറെ ഊളകളുണ്ട്. അവരൊരിക്കലും ജെനുവിൻ ആയിട്ടുള്ള മമ്മൂക്ക ഫാൻസ് എന്നോ അല്ലെങ്കിൽ മോഹൻലാൽ ഫാൻസ് എന്നോ പറയാൻ പറ്റില്ല. ടോക്സിക് ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അതായത് ഞാൻ ആരാധിക്കുന്ന എൻ്റെ ഒരു നടൻ അവർ മാത്രം രക്ഷപ്പെടണം, ബാക്കിയുള്ള എല്ലാ നടന്മാരുടെയും സിനിമകൾ പൊട്ടിപ്പോണം. ഇപ്പോൾ നേരെന്ന് പറയുന്ന സിനിമ അൻപത് കോടി ക്ലബിലേക്ക് എത്തിയ സമയത്ത് അതിന്റെ പോസ്റ്റ് കണ്ടപ്പോഴത്തേക്കും കുറെ ആൾക്കാർ പിന്നെ തള്ളു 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 തള്ളു, എന്തിനാണ് അൻപത് കോടി എന്ന് പറഞ്ഞ് ചുമ്മാ തള്ളുന്നേ? സി, അതൊരു ജെനുവിൻ ആയിട്ടുള്ള റിപ്പോർട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. കൃത്യമായിട്ട് ട്രാക്ക് ചെയ്താണ് ഇപ്പോൾ ഒരു സിനിമയുടെ കളക്ഷനൊക്കെ പുറത്തു വിടുന്നത്. പണ്ടത്തെ പോലെ ചുമ്മാ വന്നിട്ടൊരു ഫിഗർ പറയാനൊന്നും പറ്റില്ല. അപ്പൊ അത് കൃത്യമായിട്ടുള്ള ഫിഗറാണ്. അപ്പോൾ മമ്മൂക്കയുടെ ഒരു സിനിമ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒരു സിനിമ അൻപത് കോടിയിലോ നൂറ് കോടിയിലോ കയറുന്നു പറയുമ്പോഴത്തേക്കും അതിന്റെ താഴത്ത് വന്ന് ഈ സിനിമയുമായിട്ട് ഒരു ബന്ധമില്ലാതെ ചുമ്മാ സിനിമ കണ്ടിട്ട് പോലും ഇല്ലാത്തൊരുത്തൻ വന്നിട്ട് ഈ കുരു പൊട്ടിക്കേണ്ട ആവശ്യം എന്താണ്? അപ്പൊ ഇതേപോലെ കുരു പൊട്ടിക്കുന്ന ഒരുപാട് അവന്മാര് നമ്മുടെ നാട്ടിലുണ്ട്.
അത് ഇപ്പോഴും ഉണ്ട്. ഇവനെ പോലുള്ള വേട്ടാവളിയന്മാരെ പോലെ തന്നെ കുരു പൊട്ടിക്കുന്ന വേറെ അനേകം ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണ്. ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? ഇപ്പൊ ഞാൻ ഞാൻ ഭയങ്കര ഒരു mohanlal ഫാനാണ് എന്ന് വെച്ചുകൊണ്ട് ഞാൻ മമ്മൂക്കയുടെ സിനിമ തിയേറ്ററിൽ പോയി കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ആ സിനിമ മോശമാണെന്ന് പറയുകയോ, ഞാൻ എൻ്റെ വീട് നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, ഞാൻ മമ്മൂക്കയുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ കഴിഞ്ഞാൽ ഞാൻ ആ സിനിമയെ പറ്റി പറയാറുണ്ട്, ആ സിനിമയുടെ കളക്ഷനെ പറ്റി ഞാൻ പറയാറുണ്ട്. ഞാൻ മാക്സിമം ഒരു സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ആരുടെ സിനിമയാണെങ്കിലും ഞാൻ ആ സിനിമ നല്ലതാണെന്നും പിന്നീട് ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. നല്ല സിനിമയാണെങ്കിലും ഞാൻ ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡിനെ കുറിച്ചൊക്കെ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. I mean അത് അത്രയും നല്ല സിനിമയാണ്, നമ്മളത് പ്രൊമോട്ട് ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. കാതലിനെ കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവൻ നേരിനെ കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഗരുഡനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സി നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ അത് ആരുടെ സിനിമയാണെങ്കിലും രാഷ്ട്രീയം, മതം, മറ്റേ കാര്യങ്ങളൊന്നും നോക്കാതെ സപ്പോർട്ട് ചെയ്യുക, അതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ ചുമ്മാ വന്ന് കുരു പൊട്ടിച്ചിട്ട് പോവുക എന്നുള്ളതല്ലാതെ മമ്മൂക്കയ്ക്കും mohanlalിനും സുരേഷ് ഗോപിക്കും ഇവർക്ക് ആർക്കും തന്നെ ഇവരുടെ ഒന്നും ഇതൊന്നും ഇവർക്ക് ഏൽക്കുന്ന കാര്യങ്ങളെ അല്ല. ചുമ്മാ വന്ന് കിടന്ന് ഈ വിവരക്കേട് വിളിച്ചു പറയുന്നവന്മാരെ ഇവരാരും പരിഗണിക്കാനും പോകുന്നില്ല. അപ്പൊ ചുമ്മാ ഇതേപോലെ വിവരക്കേട് വിളിച്ചു പറഞ്ഞ് അല്ലെങ്കിൽ ചുമ്മാ ഹഹഹ റിയാക്ഷൻ ഇട്ട് അല്ലെങ്കിൽ ഈ കുരുപൊട്ടിക്കലിട്ട് വെറുതെ തേഞ്ഞൊട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അവരവരുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അവരെയൊക്കെ പോയിട്ട് ചുമ്മാ കയറി ചൊറിഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ ആ സിനിമ പോയി കാണും, വിജയിക്കും. മോശം സിനിമയാണെങ്കിൽ അതിപ്പോൾ mohanlalിൻ്റെ ആണെങ്കിലും മമ്മൂക്കയുടെ ആണെങ്കിലും ആ സിനിമ പരാജയപ്പെട്ടെന്നും വരും, പരാജയപ്പെട്ടിട്ടുമുണ്ട്, ഇനിയും അങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ ഈ ടോക്സിക് ആയിട്ടുള്ള ഫാൻസിനെ നമ്മൾ അടുപ്പിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അവരെ ഒരു രീതിയിലും അതിപ്പോ ഏത് നടന്റെ ഫാൻസ് ആയാലും അവരെ അങ്ങ് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കരുത്, അങ്ങ് തള്ളി മാറ്റിയേക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ എന്തായാലും ഇവൻ ക്ഷമ പറഞ്ഞത് വളരെ നല്ല കാര്യം. ഇവന്റെ ക്ഷമാപണം വളരെ അത്യാവശ്യമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.